തെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ ഇനി ഒരു മാസത്തെ കാത്തിരിപ്പ് മാത്രമാണുള്ളത്. സംസ്ഥാനത്ത് എല്ലാവരും ഉറ്റുനോക്കിയ thiruvananthapuram ത്ത് മൂന്ന് മുന്നണികളും ഒരുപോലെ ആത്മവിശ്വാസത്തിലാണ്. 2014 അപേക്ഷിച്ച് 8% വോട്ടിന്റെ കുറവുണ്ട് ഇത്തവണ മണ്ഡലത്തിൽ. നഗര കേന്ദ്രീകൃത മേഖലകളിൽ poling ശതമാനത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പോളിംഗിലെ കുറവ് തിരിച്ചടിയാകില്ലെന്ന് മൂന്ന് മുന്നണികളും പറയുന്നു.
അനന്തപുരിയുടെ വികസന നായകൻ doctor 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 Shashi Tharoor, Shashi Tharoor, Shashi Tharoor, Shashi Tharoor.
സഖാവ് പന്ന്യൻ രവീന്ദ്രൻ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
നമ്മുടെ ചിഹ്നം താമര, നമ്മുടെ സാരഥി രാജീവ് ചന്ദ്രശേഖർ.
ഇടത് വലത് മുന്നണികളും BJPയും ശക്തമായ പ്രചരണം കൊണ്ട് കളം നിറഞ്ഞ മണ്ഡലമാണ് thiruvananthapuram. എന്നാൽ ഈ പ്രചാരണ ആവേശമൊന്നും പോളിംഗിൽ പ്രതിഫലിച്ചില്ല. thiruvananthapuram മണ്ഡലത്തിൽ 66% മാത്രമാണ് poling രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ 73.74% തലസ്ഥാന മണ്ഡലത്തിലെ poling ശതമാനം. ഇത്തവണ സംസ്ഥാനത്ത് 72% ആകെ poling. സംസ്ഥാന കണക്കിലുണ്ടായ അതേ കുറവ് thiruvananthapuram മണ്ഡലത്തിലും പ്രതിഫലിച്ചു, 8% കുറവ്. ആ കുറവ് എങ്ങനെ പ്രതിഫലിക്കുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നിലവിൽ മണ്ഡലത്തിലുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഇടത്തും LDF ആണ്. അതിൽ തന്നെ 5ഇടത്ത് CPM, കോവളത്ത് മാത്രമാണ് കോൺഗ്രസിന് MLA ഉള്ളത്. ഈ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 3ഇടത്ത് മാത്രമാണ് 70% poling രേഖപ്പെടുത്തിയത്. നഗര കേന്ദ്രീകൃത വോട്ടുകൾ നിർണായകമാകുന്ന thiruvananthapuram നിയമസഭാ മണ്ഡലത്തിൽ poling ശതമാനം 59 മാത്രം. കഴക്കൂട്ടത്തും വട്ടിയൂർക്കാവിലും നേമത്തും 63 മുതൽ 66 വരെ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ആധിപത്യം നൽകിയ നിയമസഭാ മണ്ഡലമാണ് നേമം. കുമ്മനം രാജശേഖരൻ 41% വോട്ട് നേടി. നിയമസഭാ മണ്ഡലങ്ങളിൽ BJP lead ചെയ്ത ഏക മണ്ഡലം നേമമായിരുന്നു. അതേസമയം തന്നെ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് എന്നീ മണ്ഡലങ്ങളിൽ കോൺഗ്രസുമായുള്ള വോട്ട് വ്യത്യാസം 1% കുറയ്ക്കാനും കുമ്മനത്തിന് സാധിച്ചിരുന്നു. അതായത് BJP നേട്ടമുണ്ടാക്കിയ മണ്ഡലങ്ങളിലാകെ ഇത്തവണ poling ശതമാനം കുറവാണ്. അതുകൊണ്ട് തന്നെ ആരുടെ വോട്ടിലാണ് ചോർച്ചയുണ്ടായിരിക്കുന്നതെന്ന ആശങ്കയിലാണ് മുന്നണികൾ. ഇടതുപക്ഷത്തിന് കുറെ കൂടി സ്വാധീനമുള്ള പാറശാല, നെയ്യാറ്റിൻകര ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ poling ശതമാനം 70-ന് മുകളിലാണ്. ഏക കോൺഗ്രസ് മണ്ഡലമായ കോവളത്തും 70% മുകളിൽ poling ഉണ്ട്. തീരദേശ മേഖലയിൽ നിന്ന് കൃത്യമായി വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2019 99,989 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ശശി തരൂർ സ്വന്തമാക്കിയത്. 41% വോട്ട് തരൂർ നേടിയപ്പോൾ 31% വോട്ടാണ് കുമ്മനം രാജശേഖരൻ സ്വന്തമാക്കിയത്. LDFന് വേണ്ടി മത്സരിക്കാനിറങ്ങിയ C ദിവാകരന്റെ വോട്ട് ഷെയർ 25%-ലൊതുങ്ങി. ഇത്തവണ BJP സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖർ എത്തിയതോടെ മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് BJP ഉള്ളത്. രാജീവ് ചന്ദ്രശേഖരന്റെ വ്യക്തിപ്രഭാവത്തിനൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രചരണ തന്ത്രങ്ങളും മണ്ഡലത്തിൽ ഗുണം ചെയ്തിട്ടുണ്ടെന്ന് BJP വിലയിരുത്തുന്നു. എന്നാൽ തീരദേശ മേഖലയിൽ നിന്ന് വലിയ വോട്ട് ചോർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. നഗര കേന്ദ്രീകൃത മേഖലകളിൽ വോട്ട് കൂടിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ വിജയ തുടർച്ചയുണ്ടാകുമെന്നും UDF camp കരുതുന്നു.
BJP ഉയർത്തിയ രാഷ്ട്രീയ ആരോപണങ്ങളെ ചിട്ടയായ പ്രചരണം വഴി മറികടക്കാൻ കഴിഞ്ഞുവെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടൽ. ന്യൂനപക്ഷ വോട്ടുകളിൽ ധ്രുവീകരണമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അനുകൂലമായി പ്രതിഫലിക്കുമെന്നും UDF വിലയിരുത്തുന്നു. അതേസമയം 2004-ൽ വിജയിച്ച പന്ന്യൻ രവീന്ദ്രനെയാണ് LDF വീണ്ടും രംഗത്തിറക്കിയത്. നിയമസഭാ മണ്ഡലങ്ങളിലുള്ള CPMന്റെ സ്വാധീനവും സാധാരണക്കാർക്കിടയിൽ പന്ന്യനുള്ള ജനപിന്തുണയും വോട്ടാകുമെന്ന് LDF പ്രതീക്ഷിക്കുന്നു. ന്യൂനപക്ഷ വോട്ടുകളിൽ നല്ലൊരു ശതമാനം തങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ടെന്നും LDF വിലയിരുത്തുന്നുണ്ട്. poling ശതമാനം കുറഞ്ഞത് തിരിച്ചടിയാകില്ല എന്ന് തന്നെയാണ് പന്ന്യൻ ഉൾപ്പെടെയുള്ളവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അതേസമയം മണ്ഡലത്തിൽ നിഷേധ വോട്ടുകൾ ഉണ്ടായിരിക്കാനുള്ള സാധ്യത മുന്നണികൾ തള്ളിക്കളയുന്നില്ല. സർക്കാർ വിരുദ്ധ വോട്ടുകൾ BJPക്കും കോൺഗ്രസിനും അനുകൂലമായി മാറിയിട്ടില്ല എന്നുള്ളതാണ് LDF ക്യാമ്പിന്റെ പ്രതീക്ഷ. ഇതുവരെ വന്ന സർവേകളെല്ലാം UDFന് അനുകൂലമായിട്ടാണ് പറഞ്ഞതെങ്കിലും poling ശതമാനത്തിലുണ്ടായ കുറവ് കണക്കുകൂട്ടലുകൾ തെറ്റിച്ചേക്കാമെന്നാണ് മറ്റു മുന്നണികൾ അവകാശപ്പെടുന്നത്. രാഷ്ട്രീയ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്തിട്ടുണ്ടെന്ന് മൂന്ന് മുന്നണികളും അവകാശപ്പെടുമ്പോൾ നിഷ്പക്ഷ വോട്ടുകളുടെ നിലപാടുകൾ നിർണായകമാകും. അവസാന ദിവസങ്ങളിലുണ്ടായ അടിയൊഴുക്കുകൾ ആർക്കനുകൂലമായി മാറിയിട്ടുണ്ടാകാമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സംസ്ഥാനത്തെ ആകെ സാഹചര്യം തന്നെയാണ് തിരുവനന്തപുരത്തെ കാര്യത്തിലും ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ആരുടെ ഗ്യാരണ്ടി തിരുവനന്തപുരത്തുകാർ ഏറ്റെടുത്തു എന്നറിയാൻ ഒരു മാസത്തെ കാത്തിരിപ്പാണ്. KK Prashanth, Amrita News, Thiruvananthapuram.